അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ല അടിപൊളി ഒരു ഉപ്മാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി എടുത്ത് വെച്ച സാധനങ്ങളാണിത്. 2 ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പ്, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞിട്ടത് ചിരവിയതാണ്. അതുപോലെ 2-3 കഷ്ണം വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് ക്യാരറ്റ് ചിരവിയത്, ഒരു ഉള്ളി, 4-5 പച്ചമുളക്, ഒരു 2-3 ടേബിൾ സ്പൂണ് തേങ്ങ ചിരവിയത്. എരിവിനനുസരിച്ച് മുളക് നമുക്കിടാം. ഞങ്ങൾ ഇവിടെ നല്ല എരിവാണ്, അതുകൊണ്ട് മുളക് കുറച്ച് കൂടുതലെടുത്തു. അപ്പോൾ ഞാൻ 1/2 കിലോ റവയാണ് എടുത്തത്. ഈ ഒരു കപ്പിലാണ് 1/2 കിലോ റവ ഉള്ളത്. ഇനി നമുക്ക് റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. ഉപ്മാവ് നല്ല ടേസ്റ്റ് വേണമെങ്കിൽ റവ നന്നായിട്ട് വറക്കണം. കൈവെക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് നല്ലപോലെ വറന്നാൽ തീ ഓഫ് ചെയ്യുക. അങ്ങനെ ഇത് നല്ലപോലെ വറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫാക്കി കൊടുക്കാം. അങ്ങനെ വറുത്ത റവ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിടുന്നുണ്ട്. അങ്ങനെ ഞാൻ ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചട്ടി വെച്ച് തീ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ, പിന്നെ 2 ടേബിൾ സ്പൂൺ RKG. RKG ഇട്ടില്ലേ നല്ല ടേസ്റ്റാണ്. അങ്ങനെ എണ്ണ ചൂടായാൽ ഒരു 1/4 ടേബിൾ സ്പൂണ് കടുക്, കടുക് പൊട്ടിയതിന് ശേഷം 2 ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പ്, പിന്നെ 2 ടേബിൾ സ്പൂണ് ഇഞ്ചി ചിരവിയത്, നല്ലതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കാം. പിന്നെ ഒരു ഉള്ളി ചെറുതായി അരിഞ്ഞിട്ടത്, ഇനി കുറച്ച് ക്യാരറ്റ് ചിരവിയത്, ഒരു ക്യാരറ്റിന്റെ കാലിലൊരു ഭാഗം. പച്ചക്കറിയൊക്കെ അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചാ ചേർത്തിട്ടുള്ളൂ. ഇനി 3 ടേബിൾ സ്പൂണ് തേങ്ങ ചിരവിയത്, അതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നല്ലപോലെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. പിന്നെ ഒരു 5 പച്ചമുളക് അരിഞ്ഞിട്ടത്, 4-5 വറ്റൽ മുളക്, കറിവേപ്പില എല്ലാം കൂടി ഒന്നായിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ ഏത് കപ്പിലാണ് റവ എടുക്കുന്നത് അതിന്റെ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ കൈവെക്കാണ്ട് ഇളക്കി കൊടുത്ത് വറുത്ത് നന്നായിട്ട് വറുന്നതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പും മുളകൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്തെന്ന് വിചാരിച്ചിട്ട് മധുരമൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഒന്ന് ഇളക്കിയിട്ട് തിളക്കുന്നത് വരെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ച റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. റവ ഇട്ട് കൊടുക്കുമ്പോൾ കൈവെക്കാതെ ഇളക്കി കൊടുക്കാം. ഇതുപോലെ കുറച്ച് കുറച്ചാക്കി ഇട്ട് കൊടുക്കാം, മൊത്തത്തിൽ ഇട്ട് കൊടുക്കാതെ, അല്ലെങ്കിൽ കട്ട പിടിക്കും. അങ്ങനെ ഇളക്കിക്കൊണ്ട് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ചെറുതാക്കി കൊടുക്കുക. ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ നല്ലതുപോലെ ഇളക്കിയിട്ട് തീ വളരെ ചെറുതാക്കിയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതുപോലെ എല്ലാ ഭാഗത്തും ഇതുപോലെ ആക്കി കൊടുക്കാം. അപ്പോഴെല്ലാം ഒന്ന് ഒരു മിനിറ്റ് കൊണ്ട് നല്ലതുപോലെ വെന്ത് കിട്ടും. ഇനി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിയായ ഉപ്മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും 3 മിനിറ്റ് കൊണ്ട്. നമുക്കൊന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കുറച്ച് നേരം. ഇവിടെ ഉണങ്ങിയതുപോലെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനിങ്ങനെയാണ് ഉണ്ടാക്കൽ. ചില ആൾക്കാർ വെള്ളം വളരെ കുറച്ചല്ലേ ഉണ്ടാക്കുക. എന്റെ ഇക്കാക്ക് കുറച്ചൊരു നനവ് പോലെ വേണം.
അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റിയായ ഉപ്മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.